Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
വീട്ടിൽ കയറി യുവതിയുടെ മുഖത്ത് സ്പ്രേ അടിച്ച് 5.5 പവൻ സ്വർണം കവർന്നു. പുറത്തൂർ മരവന്ത ചേലൂർ അബ്ദുൽക്കുട്ടിയുടെ വീട്ടിലാണ് വ്യാഴാഴ്ച അർദ്ധരാത്രി മോഷണം നടന്നത്. തിരൂർ പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
പുറത്തൂർ മരവന്ത ചേലൂർ അബ്ദുള്ളക്കുട്ടിയുടെ വീട്ടിലാണ് വ്യാഴാഴ്ച അർദ്ധരാത്രി മോഷണം നടന്നത്. വീടിന് സമീപത്തുള്ള തെങ്ങിൽ കയറി മുകളിലെ നിലയുടെ വാതിലൂടെയാണ് മോഷ്ടാക്കൾ അകത്തെത്തിയത്. അബ്ദുള്ളക്കുട്ടിയുടെ ഭാര്യ സാബിറയും കുട്ടികൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഉറങ്ങാൻ കിടന്ന സാബിറ വീടിനകത്ത് ശബ്ദം കേട്ട് എഴുന്നേറ്റപ്പോൾ വീടിനകത്ത് രണ്ടുപേർ നിൽക്കുന്നത് കണ്ടു. ശബ്ദമുണ്ടാക്കാൻ ശ്രമിച്ച സാബിറയുടെ മുഖത്ത് സ്പ്രേ അടിക്കുകയായിരുന്നു.
സംഭവിച്ച കോണിമ്മ കൂടി ആൾ ഇറങ്ങി വന്നിട്ട് ഓളെ റൂമിൽ പോയിട്ട് ആദ്യം മോളെ കവുത്തുനിന്ന് ചെയിന് പൊട്ടിച്ച്. അപ്പോൾ മോള് നീച്ച്. മോള് നീച്ചപ്പോൾ പിന്നെ ഓള് എന്തേ കാട്ടിയെന്നറിയില്ല. ഓള് ഞാൻ നീച്ച് വന്നപ്പോൾ ആളിലാണ് കിടക്കുന്നത്. ആൾ കിടന്നിട്ട് ഓള് വളം വെക്കുകയാണ്. അപ്പോൾ ഓള് പറഞ്ഞത് എന്റെ മൂക്കും മൂന്തിയൊക്കെ കൂടി അടക്കി പിടിച്ചിരുന്നു. ഒരാൾ വാതിൽ ഇങ്ങോട്ട് കുട്ടികളെ അകത്തിട്ടിട്ട് കുട്ടികൾ പുറത്തേക്ക് വരണേന് വാതിൽ കൊണ്ട് അടക്കി പിടിച്ചിരിക്കുന്നു. എന്നിട്ട് പിന്നെ ഓളെ കവുത്തുനിന്നും കാതുന്നൊക്കെ വലിച്ച് പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ഒച്ച കേട്ട് ഞാൻ ഇവിടെ നീച്ചപ്പോന് ആൾക്കാർ മേലേക്ക് ഓടിക്കേറി. സ്വർണ്ണ ഇന്റെതാണ് ചെയിന്, ഓള് കാതിലിട്ട ഓളെ കാതത്ത്. പിന്നെ കുട്ടീന്റെ ചെയിന് ഗ്യാരണ്ടി ആയിരുന്നു, അത് ഇവിടെ ഇട്ട് പോയിക്കണം. വീണ് പോയതാണ് എങ്ങനെയെന്ന് അറിയില്ല. അത് ഇവിടെ കിടക്കണുണ്ട്.
കഴുത്തിലുണ്ടായിരുന്ന 4.5 പവൻ സ്വർണ്ണമാലയും കാതിൽ അണിഞ്ഞിരുന്ന അരപ്പവൻ സ്വർണവും കവർന്നു. കുട്ടിയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാലയും കവർന്നിട്ടുണ്ട്. ഹിന്ദിയിലാണ് മോഷ്ടാക്കൾ സംസാരിച്ചിരുന്നത്.
രണ്ടാളുണ്ട്, രണ്ടാളുണ്ടെന്ന് ഓള് പറഞ്ഞിട്ടുണ്ട്. രണ്ടാളും കൂടി സ്വകാര്യം ഈ ഇതിലാണ് അവരെ പറഞ്ഞത്. ഈ ഇത് അണ്ണാമ ഇത്.
മലയാളികളല്ലേ?
അല്ല, മറ്റേ ഭാഷയിലാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്.
എന്താ പിന്നെ അവരൊന്ന് മുഖത്തൊന്ന് സ്പ്രേ അടിച്ച്?
പിന്നെ അത് ചുട്ടു നീറിയിട്ട് ഓള് കണ്ണ് നിൽക്കാനൊന്നും പറ്റിയിരുന്നില്ല.
മുഖത്താണ് അടിച്ചല്ലേ?
പിന്നെ തൊള്ളയിൽ കൂടി മൂക്കിൽ കൂടിയൊക്കെ ചോര വന്നു.
പിന്നെ
അക്രമത്തിൽ സാരമായി പരിക്കേറ്റ സാബിറ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നേടി. തിരൂർ പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.